ഞാൻ നിർത്താം. ഓക്കെ ഓക്കെ. ഒരു കുട്ടി, ആ കുട്ടിയുടെ ചുണ്ടില് ഒരു ചുണ്ടിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മുറി വന്നു. അപ്പൊ ആ മുറി വന്നപ്പോ ആ കുട്ടി എന്ത് ചെയ്തു? തന്റെ ഉമ്മയെ വിളിച്ചു. ഉമ്മ, എനിക്കിവിടെ ഒരു മുറി വന്നിട്ടുണ്ട്, നല്ല വേദന ഉണ്ട്, എനിക്ക് എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഉമ്മ എന്ത് ചെയ്തു? സാധാരണ പോലെ ആ കുട്ടിയുടെ അടുത്ത് വന്നു. ആ കുട്ടിയുടെ അടുത്ത് വന്നിട്ട് കുട്ടിയുടെ ആ മുറി നോക്കി. മുറി നോക്കിയിട്ട് ഉമ്മ പറഞ്ഞു, ഉമ്മ പറഞ്ഞു ഇതൊരു പുണ്ണാണ് മോനെ, നീ എന്ത് ചെയ്താ മതി, ഇതൊരു വായ്പുണ്ണാണ്, നിങ്ങൾ കണ്ടിട്ടില്ലേ, വായ്പുണ്ണാണ് മോനെ, നീ എന്ത് ചെയ്താ മതി, ഇത് നീ നല്ല നല്ല എരിവുള്ള ഭക്ഷണമൊക്കെ കഴിച്ചാൽ മതി, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി എന്ത് ചെയ്തു? തൊട്ടടുത്ത ദിവസവും ഉമ്മയുടെ അടുത്ത് വന്നു. ഉമ്മ, എനിക്ക് ഈ മുറി സഹിക്കാൻ പറ്റുന്നില്ല ഉമ്മ, എനിക്ക് നല്ല വേദന എടുക്കുന്നുണ്ട്, എനിക്ക് നല്ല പ്രയാസമുണ്ട്. അപ്പൊ ഉമ്മ എന്ത് ചെയ്തു? മോനോട് പറഞ്ഞു, മോനെ നീ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി നീ എന്ത് ചെയ്യുക, മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ബി കോംപ്ലക്സിന്റെ ഒരു നാല് ടാബ്ലറ്റ് വാങ്ങിച്ചു കൊടുന്നു. വിറ്റാമിൻ ബി കോംപ്ലക്സിന്റെ ഒരു നാല് ടാബ്ലറ്റ് നീ വാങ്ങിച്ചു കൊടുത്തിട്ട് കഴിച്ചോ. അങ്ങനെ അവൻ അതും കഴിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ ഉമ്മ മകനെ വിളിച്ചു. ആ മകനെ വിളിച്ചു, മോനെ ഒന്ന് ചായ കുടിക്കാൻ വാ, ഇതാ നിനക്ക് വേണ്ടിയിട്ടുള്ള ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മോൻ പറഞ്ഞു, ഉമ്മ എനിക്ക് വേണ്ട ചായ, എനിക്ക് ചായ കുടിക്കാൻ വയ്യ, എനിക്ക് സംസാരിക്കാൻ വയ്യ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ, എനിക്ക് ഒന്ന് ഇവിടെ നിന്ന് എഴുന്നേക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ് ഉമ്മ. എന്തു പറ്റി മോനെ? ഉമ്മക്ക് ഞാൻ അന്ന് കാണിച്ചു തന്നില്ലേ ഈ ഒരു മുറി, ഈ മുറി കൊണ്ട് എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ വയ്യ. അപ്പൊ ഉമ്മ പറഞ്ഞെന്ത്, മോനെ അത് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മുറിയിലേക്ക് നോക്കി. മുറിയിലേക്ക് നോക്കിയപ്പോൾ ഒരു വെള്ള വട്ടത്തില്, ആ വെള്ള വട്ടത്തിന്റെ നടുവിലായിട്ട് ഒരു ചുവന്ന കളറിൽ ഉള്ള ഒരു മുറി കണ്ടു. അങ്ങനെ ആ ഉമ്മ എന്ത് ചെയ്തു? മകനോട് പറഞ്ഞു, മോനെ നീ ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടോ, നീ സ്കൂളിലേക്ക് പോയി വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ഡോക്ടറെ അടുത്തേക്ക് പോകാം. അങ്ങനെ സ്കൂൾ വിട്ടു വന്നു. ആ മകനോടൊത്ത് ഉമ്മ ഡോക്ടറെ അടുത്തേക്ക് പോയി. അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോയി ഡോക്ടർക്ക് ഈ മുറി കാണിച്ചു കൊടുത്തു. ഡോക്ടർ പറഞ്ഞു, നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ മുറി എന്ത് ചെയ്തോളും, മാറിക്കോളും. ഞാനൊരു മൂന്ന് ദിവസത്തിനുള്ള ഒരു ആന്റിബയോട്ടിക് എഴുതുന്നുണ്ട്, ആ മൂന്ന് ദിവസം കഴിഞ്ഞാൽ നിനക്ക് മാറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ അതും വാങ്ങിച്ച് ഡോക്ടറെ അടുത്ത് നിന്ന് തിരിച്ചു പോയി വീട്ടിലേക്ക്. അങ്ങനെ വീട്ടിലെത്തിയിട്ടും അവന്റെ വേദനയ്ക്ക് യാതൊരു കുറവുമില്ല. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, ഡോക്ടർ പറഞ്ഞ കാലാവധിയൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവന്റെ ഈ വേദന തീരെ മാറുന്നില്ല. അങ്ങനെ വേദന സഹിക്കാതായപ്പോൾ അവൻ വീണ്ടും ഉമ്മയോട് പറഞ്ഞു, ഉമ്മ എനിക്ക് എന്റെ വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഉമ്മ എന്ത് ചെയ്തു? വീണ്ടും അവനെ എടുത്തുകൊണ്ട് ആ ഹോസ്പിറ്റലിലേക്ക്, ആ ഡോക്ടറെ അടുത്തേക്ക് പോയി. അങ്ങനെ ഡോക്ടർ എന്ത് ചെയ്തു?
ആ മകനെ വിളിച്ചിരുത്തി. ഇരുത്തിയിട്ട് അവൻ്റെ മുറി ഒന്ന് നോക്കി. അവൻ്റെ മുറി നോക്കിയിട്ട് പറഞ്ഞു, ഈ മുറി ഒന്ന് ഞങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഇതെന്ത് തരം മുറിയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. സാധാരണ ഒരു മുറിയൊക്കെ ആണെങ്കിൽ ആന്റിബയോട്ടിക് കൊണ്ടൊക്കെ എന്താവും, ഇല്ലാതാവും. പക്ഷെ ഇത് മാറുന്നില്ല. അങ്ങനെ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു. ഒരാഴ്ചക്ക് ശേഷം റിസൾട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരാഴ്ചക്ക് ശേഷം ആ ഉമ്മയും മകനും കൂടിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടർ പറഞ്ഞു, ഇല്ല, എൻ്റെ മകൻക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ ദുശീലങ്ങളോ ഒന്നുമില്ല. അത് പറഞ്ഞ് ഡോക്ടർ എന്ത് ചെയ്തു, പെട്ടെന്ന് വലിപ്പ് തുറന്നു. ഡോക്ടർ അടുത്തുള്ള ടേബിളിലുള്ള ആ വലിപ്പ് തുറന്നിട്ട് ഒരു മൂന്നാല് പാക്കറ്റ് കവറുകൾ എടുത്തു. എന്നിട്ട് ആ മൂന്നാല് പാക്കറ്റ് കവറുകൾ ആ ഉമ്മക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ എപ്പോഴെങ്കിലും മകന്റെ കയ്യിൽ ഇത്തരത്തിലുള്ള വല്ല പാക്കറ്റ് കവറുകളും ഉമ്മ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉമ്മ അങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഒരു പാക്കറ്റ് കവർ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തു. ഇതാ ഡോക്ടറെ, ഈ പാക്കറ്റ് കവർ ഞാൻ ഒരിക്കൽ എൻ്റെ കുട്ടിന്റെ കുട്ടിയുടെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ടായി എന്ന് പറഞ്ഞിട്ട് ഉമ്മയുടെ കയ്യിൽ നിന്ന് ആ പാക്കറ്റ് വലിച്ചിട്ട് വേഗം ആ കുട്ടി ഓടിപ്പോയി എന്നാണ് ആ ഉമ്മ പറഞ്ഞത്. അങ്ങനെ ഡോക്ടർ ആ ആ മെഡിക്കൽ റിപ്പോർട്ട് എടുത്തു.